ഹായ് ഡിയേഴ്സ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഇപ്പോൾ അമ്മായിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ തലേന്ന് ഇന്നൊന്ന് കല്യാണ വീട്ടിലേക്ക് വന്നതാണ്. ഇതാണ് കേട്ടോ കല്യാണ വീട്. ഇപ്പോൾ ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും ഈ വീട് കയറ്റിയിട്ട്. ഇപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അതുകൊണ്ട് വീട്ടിലൊന്നും അങ്ങനെ പന്തലൊന്നും ഇട്ടിട്ടില്ല. ഇതും ഒരു ഏട്ടൻ്റെ വീടാണ്. എല്ലാവരും സെൽഫിയൊക്കെ എടുക്കണൊക്കെ ഓരോ തിരക്കിലാണ്. അപ്പം ഞങ്ങളും ഒരേ സെൽഫി വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നു. അങ്ങനെ പെൺകുട്ടിക്ക് ഡ്രസ്സ് കൊണ്ടുകൊടുക്കാനുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട് ഇപ്പം അവരെ കാത്ത് നിൽക്കുകയാണ്. ഓരോരുത്തർ റെഡിയായോ റെഡിയായോ ചോദിച്ചിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനെ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ ഡ്രസ്സ് കൊണ്ടുകൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരിറങ്ങി കേട്ടോ ഡ്രസ്സ് കൊണ്ടുകൊടുക്കാനായിട്ട്. ആദ്യമൊന്നും ഇങ്ങനൊരു ചടങ്ങുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ അന്ന് കൊണ്ടുപോയിട്ട് തന്നെയാണ് ഡ്രസ്സ് മാറി കൊടുത്തിരുന്നത്. ഇപ്പോൾ സമയമില്ലായ്കയും ബ്യൂട്ടീഷ്യനും എല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പ തലേ ദിവസം തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുക്കൽ തുടങ്ങിയിരിക്കണു. ഇപ്പോൾ ഒരുപാട് വർഷമായി ഇപ്പോൾ അത് തുടങ്ങിയിട്ട്. എല്ലാവരും വണ്ടിയിലൊക്കെ കയറിയിരുന്നു പോവുകയാണ്. അപ്പോൾ അവർ പോയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈ ദേശത്തെ അമ്പലം, കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം. ഈ അമ്പലത്തിൻ്റെ പൂരം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ പോന്നു. ഇപ്പോൾ ഇതാണ് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോയവരും അവരുടെ പിക്ചേഴ്സൊക്കെയാണ്. ഇതാണ് കേട്ടോ പെൺകുട്ടി. പിന്നെ വെറ്റില അടയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മായിമാരൊക്കെ ഇരുന്നിട്ട് നേരാക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഓരോരോ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും ഒന്ന് കാണുന്നത്. ഇങ്ങനെയൊക്കെ വലിയ ചടങ്ങുണ്ടാകുമ്പോഴൊക്കെയല്ലേ നമ്മളെല്ലാവരും കാണുക. വീടിനടുത്ത് തന്നെയാണ് ഈ ഓഡിറ്റോറിയം. ഇപ്പോൾ തലേന്നുള്ള പരിപാടി അവിടെ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല.
ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കുറേശ്ശൊക്കെ വരൽ തുടങ്ങി കേട്ടോ. മ്യൂട്ടാക്കിയത്. ഇപ്പോൾ ഫുഡൊക്കെ വിളമ്പുകയാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.